ഒരു പെണ്ണിന്റെ കണ്ണീര് ഭൂമിയിൽ വീഴാൻ പാടില്ല എന്ന് നമ്മുടെ അച്ഛനും അമ്മയും എല്ലാവരും നമ്മളോട് പറഞ്ഞുതരും. എല്ലാവരും ഒരു പെണ്ണിന് വിവാഹ വാഗ്ദാനം നൽകി സ്നേഹിച്ച് വഞ്ചിച്ച് കഴിഞ്ഞാൽ ആ പുരുഷന് ശാപം കിട്ടും. ഇതെന്താ തിരിച്ച് ചെയ്താൽ എന്താ സംഭവിക്കാത്തത്? ഒരു പെണ്ണ് ഒരു ആണിനെ സ്നേഹിച്ചിട്ട് വഞ്ചിച്ച് കഴിയുമ്പോൾ ഈ ശാപം എന്താ പെണ്ണിന് കിട്ടാത്തത്? ഇതെന്താ വീട്ടുകാർ പറഞ്ഞ് പഠിപ്പിക്കാത്തത്? പുരുഷൻ ചെയ്താൽ മാത്രമേ ഇതിൻ്റെ ശാപമുള്ളൂ. അപ്പോൾ ഇത് ഇപ്പോഴത്തെ കാലഘട്ടം അറിയാലോ, ആണും പെണ്ണും വ്യത്യാസമൊന്നുമില്ല. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചതിക്കുകയും ചെയ്യുന്നുണ്ട്, വഞ്ചിക്കുകയും ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. ആ കാലഘട്ടത്തിൽ നമ്മളിരുന്ന് ഇപ്പോഴും പറയുന്നത് പെണ്ണിൻ്റെ കണ്ണീര് വീഴാൻ പാടില്ല എന്നാ. പെണ്ണിൻ്റെ കണ്ണുനീരും പുരുഷൻ്റെ കണ്ണുനീരും ഈക്വൽ പെയിനാന്ന്.
സ്ത്രീകൾക്ക് കുറച്ചും കൂടി തലച്ചോറിനെ അത് കൈകാര്യം ചെയ്യാൻ പറ്റുമെന്നാണ് മനസ്സിലായത്. അതേസമയം പുരുഷനാണെങ്കിൽ അഗ്രസീവ് ആകുന്നു എന്ന് മാത്രം. എന്നിട്ട് ഇവന് ദുഃഖമില്ല എന്നല്ല അർത്ഥം. ഈ ദുഃഖം ഒരുപക്ഷെ ദേഷ്യമായിട്ടായിരിക്കും പുറത്ത് വരുന്നത്.
അല്ല, പക്ഷെ ആണിൻ്റെ ആണുങ്ങളുടെ ഇമോഷന് വിലയില്ല, അതിന് സെല്ലബിലിറ്റി ഇല്ല. ഇപ്പം ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളിപ്പോൾ പറയുന്ന സിറ്റുവേഷനിൽ ഒരു പെൺകുട്ടി പറയാ ഞാൻ ബ്രേക്കപ്പായി അല്ലെങ്കിൽ ഞാൻ ആ, തേച്ചു എന്ന് പറഞ്ഞാൽ അവക്ക് അവർക്ക് കിട്ടുന്ന ഫീഡ്ബാക്കും ഒരു ഒരു ആണ് പറയുകയാണ് ഇത്രയും സിറ്റുവേഷൻ പറഞ്ഞാൽ ആണിന് കിട്ടുന്ന ഫീഡ്ബാക്കും രണ്ടാണ്. ആണിൻ്റെ ശാപം എന്നൊരു സംഭവം ഇല്ല, മിത്തിലും ഇല്ല, മിത്തിലും ഇല്ല, കഥകളില്ല, ഇല്ല, ഒന്നുമില്ല, ഇല്ല.
അല്ല, എവിടെയില്ല. കഥ കഥകളില്ല, മിത്തുകളില്ല, കവിതകളില്ല, ഒന്നും ആണിൻ്റെ വേദനയോ സങ്കടമോ വിഷമോ ഒന്നുമില്ല. എല്ലാം പൊലിപ്പിച്ചിരുന്നത് പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. പെണ്ണുങ്ങളെ അങ്ങ് എന്ന കെയർ ചെയ്ത് പാമ്പർ ചെയ്ത് എല്ലാ എഴുത്തുകളിലും ഇത് വെച്ച് കഴിയുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്താലും അത് കുഴപ്പമില്ല, ഓക്കെ ഇതിങ്ങനെയാണല്ലോ, സ്വാഭാവികമാണല്ലോ എന്നുള്ള പൊതുബോധത്തിൽ മൊത്തത്തിലെത്തി.
പിന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു പ്രമുഖയായിട്ടുള്ള ഒരു എഴുത്തുകാരി അവർ ഗ്രീഷ്മയെക്കുറിച്ച് പറഞ്ഞ സാധനം ഭയങ്കര വൈറലാണ്. ഇതുവരെ അവർ ആ പോയിന്റ് ഓഫ് വ്യൂ പൊളിക്കുന്നതാണ്, മനസ്സിലായോ? അത് ചെയ്തത് ശരിയാണെന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ലാ- ഒരു സ്റ്റേറ്റ്മെൻറ്റ് അവരുടെ സൈഡിൽ നിന്ന് വന്നപ്പോൾ അത് ഭീകരമായി ആൾക്കാർ ചർച്ച ചെയ്യപ്പെടുന്നു. പക്ഷേ അവിടെ ഒരിക്കലും ഷാരോണിൻ്റെ പോയിന്റ് ഓഫ് വ്യൂ അല്ലെങ്കിൽ അവൻ്റെ പെയിൻ, അവൻ്റെ ഫാമിലിയുടെ പെയിൻ ആരും ചർച്ച ചെയ്യപ്പെടുന്നില്ല. എഴുത്തുകാരി ചർച്ച ചെയ്യേണ്ടത് ആ ഷാരോണിൻ്റെ പോയിന്റ് ഓഫ് വ്യൂ അല്ലേ, ആ അമ്മയുടെ പോയിന്റ് ഓഫ് വ്യൂ അല്ലേ? എന്തുകൊണ്ട് അവിടെ ചർച്ച ചെയ്യുന്നില്ല? അപ്പോഴും അവിടെ മാർക്കറ്റബിലിറ്റി കൊടുത്തത് പെണ്ണിനാണ്. ടോക്സിക് ആയിട്ടുള്ള ആ ആണുങ്ങളുള്ള സമൂഹം എന്ന് പറയപ്പെടുമ്പോൾ ടോക്സിക് അല്ലാത്ത ഷാരോണിൻ്റെ കേസ് എന്തുകൊണ്ട് എടുത്തിരുന്നു? റോജി, ഞാൻ നമ്മിപ്പോൾ ഈ ടോക്കിൽ റോജി ഇരുന്ന് കരഞ്ഞാൽ ഇമോഷണൽ വാല്യൂ ഇല്ല. പക്ഷെ അവിടെ ഒരു പെണ്ണായിരിക്കുന്നെങ്കിൽ ആ പെണ്ണ് കരഞ്ഞാൽ അവിടെ ഇമോഷണൽ വാല്യൂ ഉണ്ട്. ഒരു പെൺകുട്ടി ചിരിക്കുന്നതും കരയുന്നതും രണ്ട് വീഡിയോ ചുമ്മാ നിങ്ങൾ ഒന്ന് പബ്ലിഷ് ചെയ്ത് നോക്ക്, ഏതിനാ ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പ് വരുന്നത്?
അത് ഇപ്പോൾ നമുക്കൊരു സെയിം ഉദാഹരണം, ഒരു ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ട് ഒരു പുരുഷൻ കരയാണെന്ന് വെച്ചോ, ഒരാൾ നോക്കില്ല.
ഇപ്പം നോക്കില്ല,
അതേസമയം ബസ് സ്റ്റാൻഡിൽ അതും കുറച്ച് സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടി അവിടെ കരയാണെങ്കിൽ അയ്യോ, അത് പിന്നെ നമ്മൾ വീഡിയോയിൽ തന്നെ ഒരുപാട് കണ്ടിരിക്കുന്നത്.
ഹെൽപ്പ് ചെയ്യാൻ ഒത്തിരി പേരുണ്ട്.
സ്ത്രീ സംരക്ഷിക്കപ്പെടേണ്ടവളാണ് എന്ന ചിന്ത തന്നെയാണ് അതിൻ്റെ അടിസ്ഥാന കാരണം. സ്ത്രീ പിന്നെ അങ്ങനെ പരിരക്ഷിക്കപ്പെടേണ്ടവളാണെങ്കിൽ എങ്ങനെ തുല്യത ആവും, എങ്ങനെ തുല്യത കൊടുക്കും?
ഡെവലപ്ഡ് കൺട്രീസിൽ ഫെമിനിസം എന്ന് പറയുന്ന കൊണ്ടുവരുന്ന ആശയം അല്ലെ ഈക്വാലിറ്റി എന്ന് പറയുന്ന ആശയവും കേരളത്തിലെ ഈക്വാലിറ്റി തമ്മിൽ ഡിഫറൻസ് ഉണ്ട്.
ഇവിടെ സംരക്ഷണം നൽകണമെന്നാണ്, അല്ലാണ്ട് ഈക്വാലിറ്റി എന്നല്ല പറയുന്നത്.
അല്ല, അവിടെ ഇവിടുത്തെ ഈക്വാലിറ്റി എന്ന് പറഞ്ഞാൽ ഈക്വൽ പേയ്മെൻറ്റാണ്.
അല്ല, അതിൻ്റെ ഒപ്പം തന്നെ വേറെ കാര്യം കൂടി ഉണ്ട്. എന്ത് ചെയ്താലും സംരക്ഷണം കൊടുക്കുന്നുള്ളൊരു മെന്റാലിറ്റിയിലോട്ട് ഒരു മൊത്തം ഒരു സ്ത്രീ എന്ത് ചെയ്താലും സംരക്ഷിക്കണം എന്നുള്ള ഒരു പോയിന്റിലോട്ട് എല്ലാവരും എത്തി.
അതെ അതെ അതെ. ആ
ഗ്രീഷ്മ, അത് ഗ്രീഷ്മയുടെ അവസ്ഥ.
അവസ്ഥ ആ ജാമ്യം എത്ര വേഗം കൊടുത്തത്.
ഏഹ് ഇനി അത് ഇനി ഗ്രീഷ്മ അങ്ങനെ ചെയ്തത് ഷാരോൺ നല്ലതല്ലാത്തതുകൊണ്ട്, അതായത് ഒരു കാമുകൻ നല്ല മികവുറ്റൊരു കാമുകനാണെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യൂലായിരുന്നു. എല്ലാത്തിനും ന്യായീകരണ. ഇനിയിപ്പോൾ ഒരു ബന്ധത്തിൽ നിന്ന് പുറത്തു വന്നു, ഇനിയിപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ കൊലപാതകം ചെയ്തിട്ട് വരെ ഈ രീതിയിൽ ന്യായീകരിക്കുന്നു. പിന്നെ ബാക്കിയുള്ള സബ്ജക്റ്റുകൾക്ക് എന്താ ഇതെന്താ തിരിച്ചൊരു പുരുഷനാണ് അവൻ്റെ ഭാഗത്തു നിന്നാണ് ഇങ്ങനെ ഒരു സാധനം വ- വന്ന
ഒരു ഒരു കാര്യം, ജോളി കേസുണ്ടല്ലോ, മറ്റേ സൈനൈഡ്, അവരുടെ ഈ കേസ് നടക്കുന്ന സമയത്തും ഇവരുടെ നരേറ്റീവ് ഉണ്ടായിരുന്നു.
സൈനൈഡ്.
ഇവരുടെ കാര്യം എന്താ ആരും ചിന്തിക്കാത്തത്, ഇവരുടെ അവസ്ഥ എന്താ നിങ്ങൾ നിങ്ങളാരും മനസ്സിലാക്കാത്തത്, അങ്ങനെ ഒരു നരേറ്റീവ് മാധ്യമങ്ങളുണ്ടായിരുന്നു, സോഷ്യൽ മീഡിയയിലുണ്ടായിരുന്നു. ഈ ഒന്നാലോചിച്ച് നോക്കൂ, അത്രയും ബ്രൂട്ടലായിട്ടൊരു ബ്രൂട്ടലായിട്ടൊരു സാധനം നടന്നിട്ട് അതിനെ വരെ സപ്പോർട്ട് ചെയ്ത പെൺ, കാരണം എന്താ, സ്ത്രീ പെൺകുട്ടി എന്ന് പറഞ്ഞ്
ആൾക്കാരെ കൊന്നിട്ട്. ഉം.
അല്ല, ഇവിടെ ഇത്രയേ ഉള്ളൂ.
വിളിക്കുന്നു.
ക്രിമിനൽസിനെ ക്രിമിനലായിട്ട് തന്നെ കാണണം. അതിനകത്ത് സ്ത്രീ സ്ത്രീ
സ്ത്രീയില്ല പുരുഷനില്ല,
സ്ത്രീയില്ല പുരുഷനും ഇല്ല.
സ്ത്രീയോ പുരുഷനോ ഇല്ല. ഇവിടെ പലപ്പോഴും ഒരു ക്രിമിനൽ കാര്യം ചെയ്തതിന് ശേഷം അവിടെ അപ്പെടുക്കുന്നത് സ്ത്രീയാണോ പുരുഷനാണോ? പുരുഷനാണോ? ഓ, അവൻ അങ്ങനെയാണ്, അവനത് അങ്ങനെയൊക്കെ ചെയ്യും. ഇനി സ്ത്രീയാണോ? ഇനി അവൾക്ക് കുറച്ച് ഏജ് ഉണ്ടോ, അവർക്ക് വിദ്യാഭ്യാസമുണ്ടോ, അവളുടെ ഫാമിലി പശ്ചാത്തലം എന്താണ്, അവളുടെ സൗന്ദര്യം എന്താണ്, ഇതെല്ലാം വെച്ച് നോക്കിയിട്ട് ആ അവൾക്ക് കുറച്ച് കെയർ കൊടുത്തേക്കാം.
അവളുടെ അവസ്ഥ.
ഉം.
ഒരു പോലീസ് ഉദ്യോഗസ്ഥ പറഞ്ഞു കേട്ടോ നല്ല മാർക്ക് ഉണ്ടെന്ന്. ഒരു ക്രിമിനൽ ഒരു ക്രിമിനൽ കാര്യം ചെയ്തൊരു വ്യക്തിക്ക് പിന്നെ അവിടെ ഒരു പരിഗണനയുമില്ല. പിന്നെ ഇനി കോടതിക്ക് തോന്നിയാൽ വേണമെങ്കിൽ ഒരു പരിഗണന കൊടുക്കാം. അതല്ല, ഇവിടെ ഇരുന്ന് നമ്മൾ മീഡിയാസും ചാനലും പോലീസുകാരും എല്ലാം ഒരു ക്രിമിനലായ ഒരു സ്ത്രീക്ക് കൊടുക്കുന്ന പരിഗണന കണ്ട നമ്മളെ അന്തം വിട്ടു പോകും. ഈ പരിഗണന ഒന്നും ഇവിടെ ഇല്ലല്ലോ. പല പുരുഷന്മാർ ചെയ്യുന്ന പല കാര്യങ്ങൾക്കും അവർ മനഃപൂർവ്വം പോലും ചെയ്യുന്ന കാര്യങ്ങളല്ല പലതും.
ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഈ പറയുന്ന പുരുഷൻ സ്ത്രീ എന്ന് പറയുന്ന ഫാക്ടർ നിയമത്തിൽ എടുത്തു കളയണം. ക്രിമിനൽ കുറ്റവാളിയാണോ അല്ലയോ, എല്ലാ കാര്യത്തിലും എല്ലാ കാര്യത്തിലും
അത് എല്ലാ കാര്യത്തിലും എല്ലാ കാര്യത്തിലും ആ
അത് അതെല്ലാ കാര്യത്തിലും.
ഈ പറയുന്ന
അതാണ്.
അവിടെ കുട്ടികൾക്ക് വേണമെങ്കിൽ മാത്രം നമുക്കൊരു ഇളവ് കൊടുത്ത് അവരെ മാറ്റി നിർത്താം.
അതെ അതെ.
ആ
ബട്ട് അത് പക്വതയില്ലായ്മയാണത്.
ഏകീകൃത ഏകീകൃത സിവിൽ കോഡ് എന്ന് പറയുന്നത് അതായിരിക്കും എന്നാണ്. അത് ഫുൾ വായിച്ചു നോക്കിയിട്ടല്ല പറയുന്നത്. അങ്ങനെ ഈക്വാലിറ്റി വേണം. ഈ പറഞ്ഞ പോലെ കുട്ടികളെന്ന നിലയിലും പ്രായം അല്ലേ ഒരു അറുപതോ ആ സീനിയർ സിറ്റിസൺ എന്ന രീതിയിലും അതിന് അതിൻ്റേതായിട്ടുള്ള ഇളവ്.
വയസ്സിന് മൂത്ത അറുപതിനു ശേഷമുള്ളത്
പിന്നെ ഒരു കാര്യമുണ്ട്, സ്ത്രീകളുടെ ഗർഭിണിയായിരിക്കുന്ന സമയത്തും അല്ലെങ്കിൽ അവർ കുട്ടികളെ, കാരണം ഏറ്റവും കൂടുതൽ അവർക്കാണ് അതിന് കൂടുതൽ എളുപ്പമാകുക, ആ സമയത്തും അതിൻ്റേതായിട്ടുള്ള ഒരു ഇളവ് കൊടുക്കുക എന്നല്ലാതെ ബാക്കി ഈക്വലാണ്.
മനസ്സിലായി.
അല്ലാതെ ഈക്വൽ അല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ ഈ ഫെമിനിസം പറയുന്നവർ തെറ്റാണ് പറയുന്നത്.
വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമുണ്ട്. അതായത് പണ്ട് കാലങ്ങളിൽ നമ്മൾ കാണാത്ത പലതരത്തിലുള്ള ഇമോഷൻസും ഇന്ന് സ്ത്രീകൾക്ക് അവർ കാണുന്നു, പറയുന്നു, എഴുതുന്നു. അതിനെ എതിർക്കുന്ന എതിർക്കുന്നതിനോട് എന്തോ അതിനോട് ഭയങ്കരമായി വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നു. അതായത് ഞങ്ങളുടെ ഇമോഷൻസ് ശരിയാണ്, ഞങ്ങളുടെ ഇമോഷൻസ് ഇപ്പോൾ മൂഡ് സ്വിങ്സ്, ഞങ്ങളുടെ മൂഡ് സ്വിങ്സ് ആണ്, അത് ഞങ്ങൾ ഇങ്ങനെയൊക്കെ പെരുമാറും, ഞങ്ങൾക്ക് ഇങ്ങനെയാണ് എന്നുള്ളൊരു അടിച്ചേൽപ്പിക്കുക സമൂഹത്തിൽ.
ഒരു നാരറ്റീവ് ബ്രോ പറഞ്ഞത് അത് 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 അവരുടെ അത് അവരുടെ റൈറ്റാണ്, അവർക്ക് ചെയ്യാൻ പറ്റുന്നത്, അവരറിയാതെ ചെയ്യുന്നതാണ്. അതൊരു സഹതാപത്തിൻ്റെ കോട്ടിങ് അനുസരിച്ചാണ് പറയുന്നത്.
ആ നമ്മൾ മൂഡ് സ്വിങ് നമ്മൾ പ്രകടിപ്പിക്കാത്തതാണ്.
ആ ആ ഒരു ഷുഗർ കോട്ടി കൊടുക്കുക.
എത്ര സ്ഥലത്ത് നമ്മൾ ഇങ്ങനെ തരിക്കുന്ന അവസ്ഥയുണ്ടാവും, എന്നിട്ട് നമ്മൾ
ഇല്ല, ഞാൻ ഇതൊക്കെ എൻ
നമ്മൾ
പ്രതികരിക്കാതോ അല്ലെങ്കിൽ നമ്മൾ പോകുന്നില്ല. അത് നമ്മുടെ എന്താ പറയുക, കഴിവാണിത്.
എന്തൊക്കെ പ്രശ്നം എന്തൊക്കെ പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടാണ് ഓരോ പുരുഷനും അവൻ്റെ മാനസികാവസ്ഥയോട് വെല്ലുവിളിച്ചിട്ട് നടക്കുന്നത്. ഈ മൂഡ് സ്വിങ്സ് എന്ന് പറയുന്ന സാധനം നമുക്ക് ആ നിമിഷത്തിൽ എന്ത് ചെയ്യാനാണോ തോന്നുന്നത് ആ ചെയ്യുന്ന കാര്യങ്ങളിലാണല്ലോ. അതായത് നോർമൽ അല്ലാത്ത ഒരു കാര്യം ചെയ്യുമ്പോഴാണ് ഈ മൂഡ് സ്വിങ്സിന്റെ ഗണത്തിൽ വന്ന് പെടുന്നത്. ഈ സാധനം പുരുഷൻ ചെയ്യുമ്പോൾ അത് അങ്ങനെയല്ല അത് എടുക്കുന്നത്, മനസ്സിലായോ? അപ്പോൾ പണ്ട് കാലങ്ങളിൽ ഇല്ലാത്ത വലിയൊരു പ്രൊമോഷൻ, അതായത് സ്ത്രീകളുടെ ഇമോഷൻസിനും മൂഡ് സ്വിങ്സിനും മറ്റുള്ള എല്ലാ പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ ഉൾപ്പെടെ ഇതുവരെ മെഡിക്കൽ സയൻസ് കൊടുക്കാത്ത ഡെഫിനേഷനാണ് ഇന്ന് ഇരുന്ന സ്ത്രീകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇത് ചെയ്തു, എൻ്റെ മൂഡ് സ്വിങ്സ് ആണ്. ഞാൻ അവനെ തല്ലി, ഇതെൻ്റെ മൂഡ് സ്വിങ്സ് ആണ്. ഞാൻ കുട്ടികളെ നോക്കുന്നില്ല, അതിൻ്റെ പോസ്റ്റ്മോർട്ടം ഡിപ്രഷനാണ്. അല്ല, അതൊരു മാനസിക പ്രശ്നമാണ്. ഇതെല്ലാം വേറെയാണ്. നമുക്കൊരു മൂഡ് സ്വിങ്സ് പറഞ്ഞാൽ നമുക്കൊരു ഇമോഷൻ ചേഞ്ച് ആവുക, പെട്ടെന്ന് ദേഷ്യപ്പെടുക എന്നല്ല, ഇതൊരു ക്രിമിനൽ ആക്ടിവിറ്റിയിലോട്ട് വരെ പോകാം. ഇപ്പൊ കുട്ടികളെ ഭീകരമായിട്ട് ഉപദ്രവിക്കുന്നുണ്ട്, അതൊരു ക്രിമിനൽ ആക്ടിവിറ്റിയിലോട്ട് പോകാം.
പോയേക്കാം.
അപ്പോൾ ഇത് രണ്ട് രണ്ടാണ്, മനസ്സിലായോ? ഇതിനെ ഇതിനെ അനാവശ്യമായ പ്രൊമോഷൻ കൊടുത്ത് സപ്പോർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇത് അങ്ങനെ ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ കൃത്യമായി ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക, കൃത്യമായ കാര്യങ്ങളോട്ട് മാറ്റുക.
അതെ അതെ.
അതല്ലാതെ നമ്മളവിടെ
അത് അതിന് തക്കതായ ശിക്ഷയും കൊടുക്കുക. അത് പിന്നെ വലിപ്പ ചെറുപ്പം നോക്കാതെ, പിന്നെ ഇത് പറഞ്ഞാൽ സ്ത്രീ പുരുഷൻ നോക്കാതെ കാര്യങ്ങൾ ചെയ്യണം. അല്ലാത്ത സമയത്ത് ഇത് പറഞ്ഞ പോലെ ഇവർ ഇങ്ങനെ ഹൈ ലെവലിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കത്ത് മാത്രമേ ഉള്ളൂ.